ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു നമ്മുടെ ഈ സഹിക്കാൻ പറ്റാത്ത ചൂടിന് നല്ല ക്ഷീണവും ദാഹവും വിശപ്പെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം ശമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 4 ഇളനീർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളവും ഇളനീർ കാമ്പെല്ലാം വേറെ വേറെയായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അതിലൊരു 3 ഇളനീർ പിന്നെ ജ്യൂസിനും ഒരു ഇളനീർ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇളനീർ വെള്ളത്തിൽ നിന്ന് ഒരു ഗ്ലാസ് ഇളനീർ വെള്ളവും അതും മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഇളനീർ വെള്ളത്തിലേക്ക് പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, മധുരം കുറവായതുകൊണ്ട്. എന്നിട്ട് അതൊന്ന് ഗ്യാസുമ്മേൽ വെച്ച് കൊടുത്തിട്ട് ഒരു 10 ഗ്രാം ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കലാണ്. അപ്പോൾ നല്ലപോലെ മെൽറ്റായതിന് ശേഷം ഇതൊരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇഷ്ടമനുസരിച്ചിട്ട് കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 5-6 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇളനീർ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു അര കപ്പ് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പാക്കറ്റ് കട്ടപ്പാലാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ 2 പാക്കറ്റ് കട്ടപ്പാൽ വെച്ചാണ് ഞാൻ ചെയ്തെടുക്കുന്നുള്ളത്. ആവശ്യത്തിനുള്ള പഞ്ചസാരയും മാറ്റി വെച്ച ഒരു ഗ്ലാസ് തേങ്ങാ വെള്ളം അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടാണ് നരച്ചെടുക്കുന്നുള്ളത്. ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് വെച്ച ഇളനീറും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം കത്തിയോടൊന്ന് ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് എടുത്തിട്ട് എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കലാണ്. അപ്പോൾ നല്ല അടിപൊളി ഡ്രിങ്ക് റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്യോ.